Hello, welcome to my channel. ഇന്ന് നമ്മൾക്ക് ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് കേക്കായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇത് ഇൻട്രസ്റ്റിംഗ് ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ ഒരു കേക്ക് കൊണ്ടുപോകുന്ന കണ്ടിട്ട് ഇങ്ങനെ വിഷമിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഈ കേക്ക് പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി അതിന്റെ ആ ഒരു ഇരിപ്പും ഒക്കെ കണ്ടപ്പോഴും. ചില ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുമ്പം ചോദിക്കാറുണ്ട് ഡീറ്റെയിൽഡ് വീഡിയോ ഇടുമോ ഇടുമോ എന്ന്. പക്ഷേ പലപ്പോഴും സമയം കിട്ടുന്നില്ല കേട്ടോ, ഇത് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. പിന്നെ ഷോർട്സ് ആണെങ്കിൽ എളുപ്പമുണ്ടല്ലോ അപ്ലോഡ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് വ്യൂസും അങ്ങനെ വീഡിയോസിന് കുറവാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആകെ മടിയാവും. അപ്പോൾ ഇന്ന് പിന്നെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ചില കമൻസുകൾ, ഷോർട്സിന്റെയൊക്കെ കമൻസുകൾ വരാറുണ്ട്, നിങ്ങളെന്താ എപ്പോഴും ഇങ്ങനെ പൊട്ടത്തരം തന്നെ ചെയ്യുന്നേ, അബദ്ധങ്ങൾ മാത്രം എന്താ കേക്കിന്റെ ഇടുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ അബദ്ധങ്ങളൊന്നും ഇടുന്നതല്ല കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതിനകത്തും 10ഓ 12ഓ നമുക്ക് പറ്റിയ മിസ്റ്റേക്കുകളും ഇടണമല്ലോ. കാരണം അത് ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് ഓർത്തിട്ടാണ്, അവർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയാനും ഇനി സംഭവിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു കേക്കിന്റെ വീഡിയോ ഞാൻ ഫുൾ വീഡിയോ എടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചിരുന്നു, ഇങ്ങനൊരു ഓർഡർ വന്നു കഴിഞ്ഞാൽ ഇത് ഏത് ടിൻ സൈസിൽ ചെയ്യണം, എത്ര കിലോ വേണം. ഞാൻ ഒരുപാട് റെഫറൻസ് വീഡിയോയിൽ നോക്കിയപ്പം ആരും അങ്ങനെ വെയിറ്റ് ഒന്നും മെഷർ ചെയ്യുന്നില്ല, ഇതിന്റെ ടിൻ സൈസ് ഒന്നും മെഷർ ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിത് ചെയ്തത് 2.5 കിലോയിലാണ്. ബട്ടർ സ്കോച്ച് ഫ്ലേവറാണ്. അതിനകത്ത് ആദ്യം 7 ഇഞ്ചിൽ 1.5 കിലോ ബേക്ക് ചെയ്തപ്പോൾ എനിക്ക് 6 ലെയേഴ്സ് കിട്ടി. ആ 6 ലെയറിൽ 5 ലെയർ എടുത്തിട്ടാണ് ഞാൻ ആ ടെഡിയുടെ ബോഡി ചെയ്തത്. അതിനകത്ത് ഒരു ലെയർ മാറ്റി വെച്ചിട്ട് ദേ ഇതുപോലെ കാലുകൾ കൊടുക്കാനായിട്ട് എടുത്തു. 4 എണ്ണം മതിയാവും നമുക്ക് കാലൊന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ 1.5 കിലോ സാധനം കൊണ്ട് ഞാൻ ഇത്ര ഉണ്ടാക്കി. ബാക്കി പീസ് ഒന്നും നമുക്ക് കളയണ്ട. ഈ ഫുൾ കേക്ക്സ് നമുക്കിതിനകത്തേക്ക് ആവശ്യം വരുന്നുണ്ട്. പിന്നെ ബാക്കി ഒരു 1 കിലോ ഉണ്ടല്ലോ, ആ 1 കിലോ എടുത്തിട്ട് ഞാൻ ഹെഡാക്കി സെറ്റ് ചെയ്തത് ഇങ്ങനെ 5.5, 5.5ഉം 6ഉം ടിൻ സൈസിലാണ് ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനെ നല്ല രീതിക്ക്, ഇതിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നല്ല ബോൾ പോലെ ആക്കി എടുക്കേണ്ടത്. ആ ചെത്തിക്കളയുന്ന പീസസ് ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് സേഫായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇതെല്ലാം നമുക്കിനി ആവശ്യമുണ്ട്. ഒരു ഡാർക്ക് പിങ്ക്, പിങ്ക് എന്നല്ല മജന്ത കളറിലായിരുന്നു കേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അത്രയും ഡാർക്ക് ചെയ്തിട്ടില്ല, കുറച്ച് ലൈറ്റ് ആക്കുന്നുണ്ട്. കാരണം ഒരുപാട് കളേഴ്സ് അതിന് ആഡ് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു ലൈറ്റായിട്ട്, ഇത്രയും ലൈറ്റ് അല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്, ആദ്യം ഒരു ലൈറ്റ് പിങ്ക് കോട്ടിംഗ് ഒക്കെ കൊടുത്ത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ച കേക്കാണിത്. പിന്നെ ഞാൻ ഇതാണ് നമ്മുടെ ഹെഡ് പോർഷൻ എന്ന് പറഞ്ഞല്ലോ, നമ്മൾ 2 ടയറൊക്കെ സ്റ്റാക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇതിനെടുത്ത് ഇതിന്റെ മുകളിലേക്ക് വെറുതെ സിമ്പിളായിട്ട് വെക്കുന്നു. ആ സ്റ്റിക്കും കൂടെ ഇറക്കി കൊടുക്കാം. ഞാൻ ഈ ഒരു സ്റ്റിക്കും കൂടി എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. നല്ല സപ്പോർട്ടായിട്ട് ഈ ഒരു കേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു, അത്ര വലിയ പേടിക്കാനൊന്നുമില്ല. പിന്നെ ഞാൻ ബാക്കി നമ്മുടെ പൊടിച്ചു വെച്ചതും ചെത്തിക്കളഞ്ഞതുമായിട്ടുള്ള പീസുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എടുത്തിട്ട് കുറച്ച് ക്രീമും വേണമെങ്കിൽ മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ഈ കേക്ക്സിക്കിളും പോപ്സിക്കിളും ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് ഞാൻ കുറച്ചൊന്ന് ബട്ടറും കൂടി ആഡ് ചെയ്തു കേട്ടോ, ഒന്ന് സ്റ്റിഫായിട്ടിരിക്കാനായിട്ട്.
എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഒരു നമ്മുടെ ടെഡി ബിയറിൻ്റെയൊക്കെ കൈ വെക്കാനുള്ള ഒരു ഷേപ്പിൽ അതിന് ആ ഒരു വലിപ്പത്തിലേക്ക് ഞാനതിനെ നന്നായിട്ട് ഉരുട്ടിയെടുത്ത് അതിനെയും കൂടി ഒരു പിങ്ക് കോട്ടിങ് കൊടുത്തു. അപ്പം നമുക്ക് ഏകദേശം ഒരു ടെഡി ബിയറിൻ്റെ ഷേപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്ട്രാ എക്സ്ട്രാ സ്റ്റിക്കുകൾ ഇങ്ങനെ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഏതാണ്ട് കേക്ക് അത്യാവശ്യം സേഫായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇനിയാണ് നമുക്ക് പണി. കാരണം ഈ ഒരു നോസിൽ ഡെക്കറേഷനാണ് കസ്റ്റമർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് പൊതുവേ ഇഷ്ടം നമ്മൾ ഈ പുല്ലിൻ്റെയൊക്കെ ഒരു ഗ്രാസ് നോസിൽസ് ഇല്ലേ, ടെഡി ബിയറിൻ്റെ രോമം പോലെയുള്ളത്, അതായിരുന്നു. പിന്നെ ഞാൻ കസ്റ്റമർ തന്നത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യമുണ്ട്, അത് കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അതിനേക്കാളും സിമ്പിൾ ഇതാണ്. ഇതാണ് കുറച്ചുകൂടി നമുക്ക് എളുപ്പത്തിൽ ഈ സ്റ്റാർ നോസിൽസും കൊണ്ട് ചെയ്യാനായിട്ട് നല്ല കുറച്ച് സമയം എടുത്താൽ കൂടി കുറച്ചുകൂടി പെർഫെക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അത് ഫുള്ള് ഞാൻ കവർ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. കുറേ നേരം എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഫോണ്ടൻ വർക്ക്സും കൂടി നമുക്ക് കണ്ണും മൂക്കും അതെല്ലാം വെക്കാനായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനത് ചെവിയിലെ ആ വൈറ്റ് പാർട്ടും ആ കാലിൻ്റെ വൈറ്റ് പാർട്ടും ഫോണ്ടൻറ്റിലാണ് ചെയ്തെടുത്തത്. പിന്നെ രണ്ട് കണ്ണും കൂടി സ്റ്റിക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ അടുത്തതായിട്ട് ഇതിൻ്റെ മൂക്കാണ് ചെയ്യുന്നത്. മൂക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞപ്പം ആദ്യം എനിക്കതിൻ്റെ കറക്റ്റ് പൊസിഷനിലായിട്ടല്ല വെച്ചത്. പിന്നെ ഞാനതൊന്ന് അഴിച്ച് ഒന്നുകൂടി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ വൈറ്റ് പോർഷനിൽ കളറ് പിടിക്കാൻ സാധ്യതയുണ്ട്. വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക. പിന്നെ ഞാനിങ്ങനെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് ദേ ഇങ്ങനത്തെ ഡോട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടെഡി ബിയർ. സംഭവം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു ഓർഡർ എടുക്കാൻ ഒരു ടെൻഷനും വേണ്ട, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ഈ ഒരു കേക്കിന് 2800 ആണ് പേയ്മെൻറ്റ് മേടിച്ചത്. 2500 രൂപ ഫ്ലേവറും പിന്നെ ഞാൻ 300 രൂപ എക്സ്ട്രാ വാങ്ങിയുള്ളൂ. കാര്യം എനിക്ക് ഒരുപാട് വർക്കായിട്ടോ സ്ട്രെസ്സായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു റേഞ്ചിലാണ് ഇത് വാങ്ങിയത്. നോർമലി എല്ലാവരും എത്രയാണ് വാങ്ങുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു റേറ്റാണ് കേട്ടോ. ഇതിങ്ങനെ പെട്ടിയിലിരുന്ന് പേരയ്ക്കാൻ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കൊടുത്തു വിടാൻ. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഇഷ്ടപ്പെട്ടുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.